സിവിൽ സർവീസ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തിയ കഴിഞ്ഞ വർഷത്തെ പരീക്ഷയുടെ ഫലമാണ് പ്രസിദ്ധീകരിച്ചത്. ശക്തി ദുബൈക്ക് ഒന്നാം റാങ്ക് ലഭിച്ചു. ആദ്യ അൻപത് റാങ്കുകളിൽ നാല് മലയാളികളാണുള്ളത്. ആദ്യ നൂറ് റാങ്കുകളിൽ അഞ്ച് മലയാളി വനിതകളും ഉൾപ്പെട്ടിട്ടുണ്ട്. ആദ്യ അഞ്ചിൽ മൂന്നും വനിതകളാണ്. ആദ്യ രണ്ട് റാങ്കുകളും വനിതകൾക്കാണ്. ഒന്നാം റാങ്ക് നേടിയ ശക്തി ദുബെ യു പി പ്രയാഗ്രാജ് സ്വദേശിനിയാണ്. ആദ്യ പത്ത് റാങ്കുകാർ ഇവർ: ഒന്ന് ശക്തി ദുബെ, രണ്ട് ഹർഷിത ഗോയൽ, മൂന്ന് ദോങ്ഗ്രേ അർച്ചിത് പരാഗ്, നാല് ഷാ മാർഗി ചിരാഗ്, അഞ്ച് ആകാശ് ഗാർഗ്, ആറ് കോമൽ പുനിയ, ഏഴ് ആയുഷി ബൻസൽ, എട്ട് രാജ് കൃഷ്ണ ഛ, ഒമ്പത് ആദിത്യ വിക്രം അഗർവാൾ, പത്ത് മായങ്ക് ത്രിപാഠി. ആദ്യ പത്ത് റാങ്കുകളിൽ ആരും മലയാളികളില്ല. ആൽഫ്രഡ് തോമസ് മുപ്പത്തിമൂന്നാം റാങ്ക്, മാളവിക ജി നായർ നാൽപ്പത്തഞ്ച്, ജി പി നന്ദന നാൽപ്പത്തേഴാം റാങ്ക്, സോണറ്റ് ജോസ് അമ്പത്തിനാല്, റീനു അന്ന മാത്യു എൺപത്തൊന്ന്, ദേവിക പ്രിയദർശിനി തൊണ്ണൂറ്റഞ്ച് റാങ്ക് എന്നിവരാണ് പട്ടികയിൽ ആദ്യ നൂറിൽ ഇടം പിടിച്ച മലയാളി വനിതകളെന്നാണ് ലഭിക്കുന്ന പ്രാഥമിക വിവരം. I A S, I F S, I P S, Central Service Group A, Group A, Group B സർവീസുകളിലേക്കാണ് പരീക്ഷ നടത്തിയത്. ജനറൽ വിഭാഗത്തിൽ മുന്നൂറ്റി മുപ്പത്തഞ്ച് പേരും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുൻഗണനാ വിഭാഗങ്ങളിൽ നിന്ന് നൂറ്റി ഒമ്പത് പേരും ഒ ബി സി വിഭാഗങ്ങളിൽ നിന്ന് മുന്നൂറ്റി പതിനെട്ട് പേരും എസ് സി വിഭാഗത്തിൽ നിന്ന് നൂറ്റി അറുപത് പേരും എസ് ടി വിഭാഗത്തിൽ നിന്ന് എൺപത്തേഴ് പേരുമടക്കം ആയിരത്തി ഒമ്പത് പേരുടെ റാങ്ക് പട്ടികയാണ് യു പി എസ് സി പ്രസിദ്ധീകരിക്കുന്നത്. നൂറ്റി എൺപത് പേർക്ക് I A എസും അമ്പത്തഞ്ച് പേർക്ക് I F എസും നൂറ്റി നാൽപ്പത്തേഴ് പേർക്ക് I P എസും ലഭിക്കും. സെൻട്രൽ സർവീസ് ഗ്രൂപ്പ് എ വിഭാഗത്തിൽ അറുന്നൂറ്റി അഞ്ച് പേരെയും ഗ്രൂപ്പ് വിഭാഗത്തിൽ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെയും നിയമിക്കും.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫേർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.